ഹലോ, അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം ഞാനിവിടെ സുഖമായിട്ട് സെറ്റായിട്ടിരിക്കുന്നു. ഇന്ന് എനിക്കൊരു കുഞ്ഞി പരിപാടിയുണ്ട്. അത്ര കുഞ്ഞിതൊന്നുമല്ല, കുറച്ച് വലിയ പരിപാടി തന്നെയാണ്. എന്താണെന്ന് ചോദിച്ചാലേ, ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടോ, പെയിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നമുക്ക് പെയിൻ്റ് അടിക്കാമെന്ന്. പെയിൻ്റ് അടിക്കുന്നത് ചുവരിലാണ്. ഈ ഒരു പരിപാടി കുളമാവുകയാണെന്നുണ്ടെങ്കിൽ നാളെ തൊട്ട് നിങ്ങളെന്നെ കാണത്തില്ല. കാരണം ഇന്നെൻ്റെ മയ്യത്തായിരിക്കും. കാരണം ഈ പെയിൻ്റ് അടിച്ച് കുളമാക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതായത് നമ്മൾ പഴയ വീട്ടിൽ അടുക്കളയിലൊക്കെ ഞാനാണ് പെയിൻ്റ് അടിച്ചിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അടിച്ചിട്ടുള്ള പെയിൻറ്റും വരച്ചിട്ടുള്ള പിക്ചേഴ്സും ഒക്കെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇക്ക എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, നീ ഇവിടെ ഈ പരിപാടി കാണിക്കരുതെന്ന്. പക്ഷേ മൊത്തത്തിൽ വൈറ്റ് കളറാണ് നമ്മുടെ വീട് വന്നിട്ട്. റൂമിൻ്റെ ചെവര്, ഒരു ചെവര് മാത്രം എൻ്റെ നിർബന്ധം കൊണ്ട് 3 റൂമിനും ചെവരിൽ മാത്രം, ഒറ്റ ചെവരിൽ മാത്രം കളർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം വൈറ്റാണ്. അപ്പോൾ അതിനൊരു പുതുമ, ഒരു ഫ്രഷ് ഫീൽ എനിക്ക് തോന്നുന്നില്ല. എനിക്കെന്നല്ല, ഇവിടെ ആർക്കും തോന്നുന്നില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പം ഞാൻ വിചാരിച്ചത് ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ ആണ് കേട്ടോ. കണ്ടോ, പുറകിൽ നിങ്ങൾക്ക് ജനലൊക്കെ തുറന്നിട്ടേക്കുന്നതുകൊണ്ട് ഭയങ്കര വെട്ടം തോന്നും. കസേരയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിക്കിടക്കുന്നത്. എൻ്റെ കുറച്ച് വർക്കും പരിപാടിയൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വാഷ് ബേസിൻ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു കുട്ടി പാനൽ ചെയ്തെടുത്തേക്കുവാണ്. ഇത് നമ്മൾ ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ, സ്റ്റിക്കറല്ല, പാനൽ തന്നെയാണ്. അത്യാവശ്യം നല്ല റേറ്റ് ആവും ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഫിറ്റിങ്സും കാര്യങ്ങളും എല്ലാം കൂടി എനിക്ക് തോന്നുന്നു ഒരു 20,000 രൂപയ്ക്ക് അടുത്ത് ഇത്ര ഒരു സംഭവം ചെയ്തേക്കുന്നതിനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ബാക്കി കലാപരിപാടികൾ എൻ്റെ വകയായാലോ, നല്ലതല്ലേ? നല്ല ആവുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ആയിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്നത്തോടെ നിങ്ങൾക്ക് എൻ്റെ ശല്യം ഒഴിവായി കിട്ടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നോക്കി നോക്കാം കേട്ടോ. നേരെ കുറച്ച് സ്റ്റിക്കർ വർക്കാട്ടോ ചെയ്യാൻ പോകുന്നത്. സ്റ്റിക്കർ വർക്ക് എന്ന് വെച്ചാൽ ആമസോൺ ഫ്ലിപ്കാർട്ടിൽ നിന്നൊന്നും വാങ്ങിച്ച സ്റ്റിക്കേഴ്സൊന്നും അല്ല, നമ്മൾ മാസ്കിംഗ് ടേപ്പ് വെച്ചിട്ട് painting പരിപാടിയില്ലേ, സെയിം അത് തന്നെയാണ്. അപ്പം ഞാനിവിടെ പെയിൻ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം അളവെടുത്ത് അവിടെ സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കണം. അതാണ് എൻ്റെ ആദ്യത്തെ പരിപാടി. ഞാൻ പോയിട്ടത് ചെയ്യട്ടെ. അപ്പോൾ നിങ്ങളും എൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് കട്ടയ്ക്ക് നിൽക്കുന്നേ, സപ്പോർട്ടിന് ആരെങ്കിലും വേണ്ടേ? അപ്പം ഞാനിവിടെ ക്യാമറയൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് അളവെടുത്ത് സ്റ്റിക്കർ ഒട്ടിക്കട്ടെ. ആദ്യം നോക്കാം സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് എങ്ങനെ വരും എന്ന് നോക്കട്ടെ. അതിനുശേഷം നമുക്ക് പെയിൻറ്റിങ്ങിലോട്ട് കിടക്കാം. ഓക്കെ, അപ്പം നമുക്ക് അങ്കം സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ മാസ്കിംഗ് ടേപ്പ് എടുക്കണം, ചെവരിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെയൊക്കെ സ്റ്റിക്കർ എന്നാണ് പറഞ്ഞത്, ശരിക്കും സംഭവം മാസ്കിംഗ് ടേപ്പാണ് കേട്ടോ. ഇവിടെ painting അടിക്കാനായിട്ട് ആളുണ്ടായിരുന്ന സമയത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. നമ്മുടെ റൂമിൽ ഇതേപോലെ ഈ ഒരു മാസ്കിംഗ് ടേപ്പ് വെച്ചിട്ടുള്ള വർക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ബാലൻസ് കുറച്ചുണ്ട്. പിന്നെ ഇക്കായെ വിളിച്ചിട്ട് ഞാൻ ഒരെണ്ണം കൂടി മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഒട്ടിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത്യാവശ്യം നല്ല ടാസ്ക്കാണ് ഈ ഒരു പരിപാടി. വളരെ കറക്റ്റായിട്ട് ഇതുപോലെ നോക്കിയൊക്കെ ഒട്ടിക്കാൻ പറ്റുള്ളൂ. എല്ലാം ഒരേ അളവായിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടുമല്ലോ. അപ്പം ഞാൻ ഒട്ടിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതേപോലെയാണ് കേട്ടോ. മാസ്കിങ് ടേപ്പിൻ്റെ അതേ അളവിൽ തന്നെയാണ് സെൻറ്ററിൽ ഗ്യാപ്പ് ഇടുന്നത്. അപ്പോൾ ഇത്രയും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് മുഴുവൻ ഒട്ടിക്കുന്നത് നിങ്ങളെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബോറടിച്ച് പണ്ടാരം അടങ്ങും. അതുകൊണ്ട് ഞാൻ മൊത്തത്തിൽ ഒന്ന് സ്റ്റിക്കർ ഒട്ടിച്ചതിന് ശേഷം ചെവരെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്തും ഈ ഒരു 3 ലൈനൊക്കെ കൊടുത്ത് ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് സംഭവം? കാണാൻ നല്ല രസമുണ്ടോ? എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ പറയുക കേട്ടോ. അപ്പോൾ ഇത്രയും ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ക്ഷീണിതയായി. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡേ 2 ആണ്. സ്റ്റിക്കർ ഒട്ടിക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് അന്നത്തെ പരിപാടി ഞാൻ അവിടെ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം വന്നിട്ടാണ് പെയിൻ്റ് അടിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനി നമുക്ക് പെയിൻ്റ് അടിക്കൽ പരിപാടിയിലോട്ട് കിടക്കാം. ഈ ഒരു ബ്ലൂ കളർ പെയിൻ്റാണ് കേട്ടോ കൊടുക്കുന്നത്. അവിടെ കബോർഡ് ചെയ്തേക്കുന്ന അത് ബ്ലൂ ആയതുകൊണ്ട്, പിന്നെ ഇവിടെ ഇരുന്ന പെയിൻറ്റ് ബ്ലൂ ആയതുകൊണ്ടും ആ കളർ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ വീഡിയോസിലൊക്കെ കാണത്തില്ലേ പെയിൻ്റ് അടിക്കുന്ന വീഡിയോകളും സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിട്ട് എത്ര ഈസി ആയിട്ടാണല്ലേ അവർ സ്റ്റിക്കർ ഒട്ടിക്കുന്നു, 2 റോളർ എടുക്കുന്നു, 2 തവണ ഇതേപോലെ ആക്കുമ്പോഴത്തേക്കും കംപ്ലീറ്റ് പെയിൻറ്റായി. അതാണല്ലോ നമ്മൾ കാണുന്നത്. അത് ശരിക്കും വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആളുടെ കഴിവ് മാത്രമാണ്. നമ്മൾ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞ് റോളർ വെച്ചിട്ട് വളരെ സൂക്ഷ്മമായിട്ട് നോക്കിയൊക്കെ തന്നെയല്ലേ അടിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് എക്സ്പീരിയൻസ് കുറവാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. പോരാത്തതിന് ഷോൾഡർ പെയിനും നടുവേദനയും എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് പെട്ടുപോകുമല്ലോ. പിന്നെന്തിനാണ് ഇതിനൊക്കെ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു മനസ്സുഖം, ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് പിള്ളേർക്ക് പഠിക്കാൻ പോകണ്ട അന്നു റൈഹു ഉണ്ട്. റൈഹാൻ എന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പെയിൻ്റ് അടിക്കുന്ന സമയത്തും ഒക്കെ അവൻ പെയിൻ്റ് അടിക്കുന്ന മാമൻ്റെ കൂടെയൊക്കെ നടന്ന് കുറേ കാര്യങ്ങളും ടിപ്സും ഒക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അവനാണ് എനിക്ക് എങ്ങനെയാണ് റോളർ പിടിക്കേണ്ടത്, റോളറിൽ എങ്ങനെയാണ് പെയിൻ്റ് എടുക്കേണ്ടത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. കുറച്ച് വീഡിയോസും ഒക്കെ എടുത്ത് എന്നെ സഹായിച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ഞാൻ പെയിൻറ്റ് കൊടുക്കുന്നുണ്ട്. എനിക്കൊരു ചെറിയ മിസ്റ്റേക്ക് പറ്റി എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ വീടിൻ്റെ വെളിഭാഗത്ത് ആ ഒരു ബോർഡർ ലൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പെയിൻറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പെയിൻറ്റാണ് ഞാനിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു പെയിൻ്റ് ആയിരുന്നില്ല, ചെറുതായിട്ടൊന്ന് മാറിപ്പോയതാണ്. 3 ടിന്ന് പെയിൻറ്റ് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ബ്ലൂവിലെ തന്നെ 3 വെറൈറ്റി, അതായത് ബ്ലൂവിൻ്റെ 3 വേരിയേഷൻസാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒരെണ്ണം റൈഹുവിൻ്റെ റൂമിലടിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ബോർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട്, വേറൊന്ന് ഹാളിൽ ഒരു ചെവരി കൊടുക്കാൻ വേണ്ടിയിട്ടുമായിട്ടാണ് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച കളറ് ചെറുതായിട്ടൊന്ന് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഒന്ന് കളറ് കൂടിപ്പോയോ എന്നെനിക്കൊരു സംശയം ഇല്ലാതില്ലാതില്ല. അപ്പം നമുക്ക് ഫൈനൽ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കളറ് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും കളറ് ഞാൻ കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇതേപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോ ഒന്ന് സ്പീഡാക്കി കൊടുത്തേക്കുവാണ് കേട്ടോ. അല്ലാണ്ട് ഇത്രയും സ്പീഡിലൊന്നും ചെയ്യാനുള്ളൊരു ഇതെനിക്കില്ല. അപ്പം നിങ്ങൾ ആലോചിക്കണം, ഈ കാണുന്നതിനെക്കാട്ടി എത്ര പതുക്കെ ആയിരിക്കും ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ള കാര്യം. പിന്നെ ദേ ഇവിടെ ഇതേപോലെ ത്രികോണം പോലെയൊക്കെയാണ് ഒട്ടിച്ചു കൊടുത്തേക്കുന്നത്. ഇതിൽ നമുക്ക് രണ്ട് കളറ് ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്ന കേട്ടോ. അപ്പോൾ ഇതേ കണക്കൊരു സംഭവം ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് വെച്ചിട്ട് റോളർ വെച്ച് ഇതേപോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ വരുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് മുകൾ ഭാഗത്ത് നമ്മൾ റോളർ വെച്ച് ചെയ്യുമ്പോൾ പറ്റും കേട്ടോ. എത്രയൊക്കെ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാലും ആ ഒരു ഭാഗത്ത് പറ്റും. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞൻ ബ്രഷ് വെച്ചിട്ട് നമുക്കെന്തെങ്കിലും ഇതിൻ്റെ മണ്ടയിൽ കയറി നിന്നിട്ട് അടിക്കുക എന്നുള്ളതാണ്. ഇവിടെ സീഡിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ടേബിളിൻ്റെ മണ്ടയിൽ കയറി നോക്കി എനിക്കെത്തുന്നില്ല. പിന്നെ ദേ ഇത് തന്നെയാണ് പരിപാടി. നിങ്ങൾക്ക് ആ ജനൽ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഇപ്പോൾ സമയം ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. രാത്രിയാണ് നമ്മൾ പെയിൻ്റ് അടിക്കുന്നത്. അതായത് നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇക്കയ്ക്കാട് ഡ്യൂട്ടിക്കും പോയതിന് ശേഷമാണ് ഞാൻ എൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കുറച്ചല്ലേ ഉള്ളൂ, പെട്ടെന്ന് അടിച്ച് തീർക്കാമെന്നൊക്കെ വിചാരിച്ച് തുടങ്ങിയതാണ് കേട്ടോ. പക്ഷേ നമ്മൾ അടിച്ചു തുടങ്ങുമ്പോഴാണ് മനസ്സിലാവുന്നത് അത്ര പെട്ടെന്നൊന്നും പരിപാടി നടക്കില്ല എന്നുള്ള കാര്യം. എന്നാലും നമ്മൾ നമ്മുടേതായ രീതിയിൽ കുറേയൊക്കെ ശ്രമിക്കുമല്ലോ. ഇത് റൈഹു വീഡിയോ എടുത്തതിൻ്റെ ഗുണമാണ് കേട്ടോ ഈ കിടന്ന് ഷേക്ക് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ബ്ലൂ കൊടുത്തിട്ടുണ്ട്. ബ്ലൂ അടിക്കേണ്ട ഭാഗമെല്ലാം ഞാനങ്ങ് അടിച്ച് ക്ലിയർ ചെയ്തിട്ടാണ് ബാക്കി ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു താഴ്ഭാഗത്താണ് ഏറ്റവും നീറ്റായിട്ടും ക്ലിയറായിട്ടും ഞാൻ അടിച്ചേക്കുന്നത്. കാരണം നമുക്ക് ഇരുന്ന് സ്വസ്ഥമായിട്ട് കയ്യെത്തുന്നത് കൊണ്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുമല്ലോ. പിന്നെ എനിക്ക് ഈ ഒരു ജനലിൻ്റെ കളറും കൂടി മാറ്റണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു എന്താ പറയുക, ലൈറ്റ് ബ്ലൂവോ അല്ലെങ്കിൽ വൈറ്റോ കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഭാഗ്യവശാൽ ഇവിടെ പെയിൻ്റ് ഇരിപ്പില്ല. പിന്നെ പൈസ കൊടുത്ത് വാങ്ങാനുള്ള മടി കൊണ്ടും ഞാൻ ആ ഉദ്യമം ഉപേക്ഷിക്കുകയാണ് കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലും എനിക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കളറും കൂടി മാറ്റണം എന്നുണ്ട്. അതുപോലെ തന്നെ കർട്ടനും ഈ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലോട്ട് മാറ്റണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ പറ്റുന്ന പോലെ നമുക്ക് മേക്ക് ഓവർ ചെയ്ത് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈഡ് ഇതേപോലെ അടിച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട് കണ്ടോ. ഇത്രയുമായിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇനി നമുക്ക് കൊടുക്കണം. ഇവിടെ സ്റ്റിക്കർ ഒട്ടിച്ചേക്കുവാണല്ലോ. അപ്പോൾ റൈഹുവിന് ഇങ്ങനെ പെയിൻ്റ് അടിച്ചോളാൻ വയ്യാണ്ട് നിൽക്കുവാണ് കേട്ടോ. കുറേ നേരമായി അവൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ പള്ളിയിലൊക്കെ പോയിട്ട് വന്ന് നിൽക്കുകയാണേ. നോമ്പ് തുറക്കാൻ പള്ളിയിൽ പോയി എന്നിട്ടൊക്കെ വന്ന് ബ്രഷും ഒക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. കക്ഷിക്ക് എക്സാമാണ്. അവൻ ഏറ്റവും ഇൻട്രസ്റ്റുള്ള കാര്യം എന്നെപ്പോലെ ഈ ഒരു ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ, craft വർക്കുകൾ ചെയ്യാൻ, അല്ലെങ്കിൽ ഇലക്ട്രോണിക്സിൻ്റെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ, ഇതൊക്കെ കൊടുത്ത് അവൻ ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയിട്ട് അവിടെ ഇരുന്ന് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും പറയാറുണ്ട് അവൻ എൻ്റെ ഒരു ക്യാരക്ടറാണെന്നുള്ള കാര്യം. ക്രിയേറ്റീവായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ അവന് ഇഷ്ടമാണ് കേട്ടോ. എന്നെ നന്നായിട്ട് സഹായിക്കുകയും ചെയ്യും. അനൂസാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കിയിരിക്കൽ മാത്രമേ ഉള്ളൂ. അവൾക്ക് അത്ര കണ്ട് താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. വികൃതി കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇതിൽ വന്ന് പിടിക്കുന്നതല്ലാണ്ട് അവളായിട്ട് അവൾ നന്നായിട്ട് പടമൊക്കെ വരയ്ക്കും കേട്ടോ. പടം വരയ്ക്കുകയോ കളറടിക്കുന്നതൊക്കെ കാണാം. പിന്നെ നന്നായിട്ട് എഴുതും.
അതായത് ഹാൻഡ് റൈറ്റിംഗ് അത്യാവശ്യം നല്ല രീതിക്ക് പിടിച്ച് അവൾക്ക് എഴുതുകയൊക്കെ ചെയ്യും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കാര്യത്തിലാണല്ലോ ഇൻട്രസ്റ്റ്. എൻ്റെ അടുത്ത് എനിക്ക് ഏറ്റവും എൻ്റെ ഇഷ്ടമില്ലാത്തൊരു കാര്യം ഏതാണെന്ന് ചോദിച്ചാൽ പാചകമായിരിക്കും കേട്ടോ. ഇഷ്ടമില്ലാത്തതാണോ അത് എൻ്റെ കൈപുണ്യത്തിൻ്റെ കുറവാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. എത്രയൊക്കെ ഞാൻ ശ്രമിച്ചാലും എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും മണ്ടത്തരങ്ങൾ പറ്റും കേട്ടോ. അത്ര ഒരു ടേസ്റ്റി ആയിട്ട് എനിക്ക് ഫുഡ് ഉണ്ടാക്കാനായിട്ട് പറ്റാറില്ല. അപ്പോൾ എപ്പോഴും ഇക്ക എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഞാൻ പറയും, എനിക്കിതുപോലുള്ള കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. പടച്ചോൻ എല്ലാവർക്കും എല്ലാ കഴിവും കൊടുക്കത്തില്ല, അതെൻ്റെ തെറ്റല്ല എന്ന് ഞാൻ പറയാറുണ്ട് കേട്ടോ. കാരണം എത്രയൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു ഭാഗം അത്ര കണ്ട് ക്ലിയർ ആക്കാൻ എനിക്കിതുവരെ പറ്റിയിട്ടില്ല. പക്ഷേ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ craft വർക്കുകൾ ചെയ്യാനാണെങ്കിൽ അതൊക്കെ ഞാൻ വളരെ നന്നായിട്ട് ചെയ്യും കേട്ടോ. ടൈം എടുത്ത് നന്നായിട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ നന്നായിട്ട് പരിശ്രമിക്കുകയും ചെയ്യും. കാരണം നമുക്കിഷ്ടമുള്ള ജോലികളാണല്ലോ നമ്മൾ നന്നായിട്ട് ചെയ്യുക. ഹെയർ ആക്സസറീസിൻ്റെ വർക്കുകളാണെങ്കിലും ക്രാഫ്റ്റിൻ്റെ വർക്കുകളാണെങ്കിലും പടം വരയ്ക്കാൻ എനിക്കിഷ്ടമാണ്, പെയിൻറ്റ് ചെയ്യാൻ ഇഷ്ടമാണ്, സ്റ്റിച്ച് ചെയ്യാൻ ഇഷ്ടമാണ്. അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ പാചകം ചെയ്യുകയെന്ന് പറയുന്നത് എനിക്കറിയാൻ വയ്യ കേട്ടോ. ഇഷ്ടത്തിൻ്റെ കുറവാണോ എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. എൻ്റെ ഉമ്മ നന്നായിട്ട് പാചകം ചെയ്യുന്ന ആളാണ്. അപ്പം ഞാൻ ആ ഒരു ഇതൊക്കെ കണ്ട് വെച്ചിട്ട് അതേപോലെ തന്നെ ചെയ്ത് നോക്കിയാലും ശരിയാവാറില്ല. അപ്പോൾ അതിനെന്താണ് പ്രശ്നമെന്ന് എനിക്കറിഞ്ഞൂടാ. നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും അറിയെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേ ഇനി അടുത്ത കളർ ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ലൈറ്റ് ഷെയ്ഡ്, ഒരു കറക്റ്റ് ആകാശത്തിൻ്റെ കളറാണ് കേട്ടോ ഇപ്പം ഞാൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കളറായിരുന്നു ഞാൻ ആദ്യത്തെ ആ ഒരു ലൈൻ വരച്ചതിൽ അടിക്കണം എന്ന് വിചാരിച്ചിരുന്നത്. അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയത്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു എന്ന് പറയാൻ പറ്റത്തില്ല. ആ ലൈൻ വരച്ചതിൽ അടിച്ചേക്കുന്ന കളർ ഉപയോഗിക്കണമെന്നേ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, അറിയാണ്ട് പറ്റിപ്പോയതാണ്. ആ ഒരു അടപ്പിന് മുകളിൽ ചെറുതായിട്ട് പെയിൻറ്റ് വെച്ചിട്ട് ഒരു ഡോട്ട് ഇട്ടേക്കും. അത് കണ്ടിട്ടാണ് നമ്മൾ പെയിൻറ്റിൻ്റെ കളറ് മനസ്സിലാക്കുക. അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതായിരിക്കും അതെന്ന്, മാറിപ്പോയി. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം, എങ്ങനെയാവും എന്ന് നോക്കാമല്ലോ. അപ്പോൾ എനിക്ക് കയ്യെത്താത്തടത്തൊക്കെ റൈഹു കസേരയിൽ നിന്നിട്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അതായത് ബ്രഷ് വെച്ചിട്ട് കുറേ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് അടിച്ച് ക്ലിയർ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ രണ്ട് കളറാണ് കൊടുത്തേക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ റിസൾട്ടിലോട്ട് കടക്കുകയാണ്. ഇതാണ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്രയും അടിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നാളെ ആവാം ഇതിൻ്റെ സ്റ്റിക്കർ ഇളക്കൽ പരിപാടി. കാരണം നന്നായിട്ടൊന്ന് ഉണങ്ങിയതിന് ശേഷം മാത്രം ഇളക്കുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട്?
ഡേ 3 ആണ് കേട്ടോ ഇന്ന്. നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ച് ഇന്നലെ രാത്രി ഫുൾ ഇരുന്നിട്ട് പെയിൻ്റ് അടിച്ചു. ഏതാണ്ട് 12 മണി വരെ ഇതിൻ്റെ അകത്ത് പെയിൻ്റ് അടിക്കലായിരുന്നു പരിപാടി.
ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. എന്താണെന്ന് വെച്ചാലേ ഇപ്പം ഈ ചുവര് കാണാൻ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു ഐഡിയ ഇല്ല. ഞാൻ വിചാരിച്ച പോലെ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ് സ്റ്റിക്കർ ഇളക്കുക എന്നുള്ളൊരു പരിപാടി. അപ്പോൾ ഇനി അതിലോട്ടാണ് കിടക്കുന്നത്. ഇന്നലെ രാത്രി ഇടയത്താഴത്തിന് എഴുന്നേറ്റ സമയത്തെ ഈ കൈ ഏറ്റവും അറ്റത്തുള്ള സ്റ്റിക്കർ ഇളക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വീഡിയോ പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആലോചിക്കാണ്ട് ഇളക്കിയതാണ്. പിന്നെ റൈഹു എടുത്ത് അത് ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇവിടെ, അല്ലെങ്കിൽ ഓൾറെഡി വൈറ്റ് തന്നെയാണ്. ഇവിടെ അല്ലല്ലോ, ഇവിടെ. ഓക്കെ, അപ്പോൾ നമുക്കിനി സ്റ്റിക്കർ ഇളക്കാം. ഇവിടെ ദേ ഓരോരുത്തർ റെഡിയായിട്ട് നിൽക്കുവാണ് സ്റ്റിക്കർ ഇളക്കൽ പരിപാടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയാവും എന്ന് നോക്കി നോക്കാം കേട്ടോ.
അപ്പോൾ മക്കളെ തുടങ്ങുകയല്ലേ, നമുക്ക് ഈ ഒരു സ്റ്റിക്കർ പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കിയെടുക്കാം. ആദ്യത്തെ സ്റ്റിക്കർ ഓൾറെഡി ഇളക്കി വെച്ചതുകൊണ്ട് ഇളക്കിയെടുക്കാൻ നല്ല എളുപ്പമായിരുന്നു. അടുത്ത സ്റ്റിക്കർ ഇളക്കാനും നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പരിപാടി അത്യാവശ്യം നല്ല രീതിക്ക് ചെയ്യാനായിട്ട് പറ്റും, കാരണം നല്ല രസമുണ്ട്. പിന്നെ മുകൾ ഭാഗത്ത് നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ളത് കൊണ്ട് ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഓരോ സ്റ്റിക്കേഴ്സും ഞാൻ വളരെ നീറ്റായിട്ട് ഇളക്കിയെടുക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ ഇത് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാനായിട്ട് പറ്റും, വെറുതെ എടുത്ത് കളയണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് എടുത്ത് ചുറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വർക്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ സ്റ്റെയർ കേസിൽ ഒട്ടിക്കാനായിട്ട് വേണം. ഇനി അടുത്ത ചുവരും കാര്യങ്ങളൊക്കെ എപ്പോഴാണ് എനിക്ക് ഇതേപോലെയൊക്കെ ചെയ്യാൻ തോന്നുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഏറ്റവും കൂടുതൽ ഇതിനാവശ്യമായിട്ട് വന്നിട്ടുള്ളത് പെയിൻറ്റിനെക്കാട്ടി കൂടുതൽ മാസ്കിങ് ടേപ്പാണ് കേട്ടോ. ഓൾറെഡി ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഇക്കാലത്ത് ഞാൻ ഒരെണ്ണം മേടിക്കാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് തികയൂല എന്നെനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ ഒന്നും കൂടി വാങ്ങിക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ടോട്ടൽ 3 സ്റ്റിക്കർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ഞാൻ സ്റ്റിക്കർ എന്നാണ് പറയുന്നത്, സ്റ്റിക്കറല്ല മാസ്കിങ് ടേപ്പ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ആ ഒരു സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്ത് ഒട്ടിച്ചും കൂടി കൊടുക്കുന്നുണ്ട്. ഒരു ലൈൻ പോലെ ചെയ്തിട്ട് അവിടെയും കൂടെ നമുക്ക് വർക്ക് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ റേഹു നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് അവിടെ വന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അവന് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും പിന്നെ കുറച്ചൊക്കെ എന്നെക്കാട്ടിയും കൂടുതലായിട്ട് അവൻ ആ പെയിൻറ്റ് അടിക്കുന്ന സമയത്ത് കൂടെ നിന്നിട്ടുമൊക്കെ അവന് കാര്യങ്ങളറിയാം. അതുകൊണ്ട് അത് ഞാൻ അവന് വിട്ട് കൊടുത്തിരിക്കുവാണ്. ഇതേപോലെ നമുക്ക് എല്ലാം ഇളക്കി നോക്കുമ്പോൾ ഫൈനൽ റിസൾട്ട് കാണാനൊരു ഒരു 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 ആകാംക്ഷയുണ്ടല്ലോ, നല്ല രസമല്ലേ. കുറേശ്ശെ ഇളക്കി വരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഭംഗി കാണാനായിട്ട് പറ്റും. അപ്പോൾ ലാസ്റ്റ് അന്നമ്മയ്ക്കും കൂടി ഒന്ന് ഇളക്കണം എന്ന് പറഞ്ഞിട്ട് അനുവിനും കൂടി സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ, അനുവിൻ്റെയും കൂടി ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതും ഇതേപോലെ ഇളക്കി എടുക്കുന്നുണ്ട്. ഇതേപോലെയാണ് വരുന്നത് കളറ്, രണ്ട് കളർ. നമുക്ക് ഇതേപോലെ നമുക്കിഷ്ടമുള്ള കളേഴ്സ് കോമ്പിനേഷനായിട്ട് കൊടുത്തിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാനുള്ളതാണ് ഒരു ചെറിയ ടാസ്ക്കായിട്ട് തോന്നിയത്. പിന്നെ ചില സ്ഥലങ്ങളിൽ രണ്ടെണ്ണം യോജിപ്പിച്ച് ഞാൻ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതും ഇതേമാതിരി ഇളക്കിയെടുക്കാൻ ഇച്ചിരി ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, ഇത്തിരി പൂലോ കേട്ടോ, ഭയങ്കര വലിയ ടാസ്ക്കൊന്നുമല്ല. പെയിൻ്റ് അടിച്ചതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഈ ഒരു ഇത് ഒട്ടിച്ചത് നോക്കുവാണെങ്കിൽ അതിൻ്റെ
എന്താ പറയുക, 1% പോലും കഷ്ടപ്പാടില്ല നമുക്കിത് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് അളവെടുത്ത് ഓരോന്ന് കറക്റ്റായിട്ട് അവിടെ ഇരുന്ന് എന്ത് കഷ്ടപ്പെട്ടാണ് ഒട്ടിച്ചതെന്നറിയോ. ഇളക്കാൻ വേണ്ടിയിട്ട് വളരെ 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 സിമ്പിളായിരുന്നേ. അപ്പോൾ മുകൾ ഭാഗത്ത് നമ്മൾ വൈറ്റ് ഒട്ടിച്ചത് കുറച്ച് ഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു മാസ്കിംഗ് ടേപ്പ് ഇളക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വൈറ്റ് പെയിൻറ്റ് ഇളകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ബ്രഷ് വെച്ചിട്ട് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം, എന്നാലേ സെറ്റാവത്തുള്ളൂ. അപ്പോൾ കണ്ടോ, ഈ ഒരു ഏരിയ നമ്മൾ ഇളക്കി കഴിഞ്ഞിട്ടുണ്ട്. രസമുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയട്ടോ. പിന്നെ ദേ ഇവിടെ കുരങ്ങനെ കണക്ക് നമ്മുടെ ജനലിൽ തൂങ്ങിക്കിടന്ന റൈഹു ഇതൊക്കെ ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ കൊണ്ടെന്തിനാണ് ഇത് ചെയ്യിക്കുന്നത് എന്നൊന്നും ചോദിക്കല്ലേ, അവന് ഇഷ്ടമായതുകൊണ്ടും അവനത് കെയർഫുള്ളായിട്ട് ചെയ്യും എന്നുള്ളത് കൊണ്ടുമാണ് കേട്ടോ. താഴെ ഞാൻ അവനെ പിടിച്ചിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ ദേ ഇതേപോലെ നമുക്ക് ജനലിൻ്റെ മുകൾ ഭാഗത്തും ഒരു വൈറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇതേപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ മാഷാ അല്ലാ, വിചാരിച്ച പോലെ അത്ര വൃത്തികേടും കാര്യങ്ങളൊന്നും ഇത് ഇളക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഏറ്റവും നീറ്റായിട്ടും ക്ലിയറായിട്ടും വന്നിട്ടുണ്ടായിരുന്ന ഈ ജനലിൻ്റെ താഴത്തെ ഭാഗമാണ് ഞാൻ പെയിൻ്റ് അടിച്ചപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. കാരണം നമ്മൾ തറയിരുന്നിട്ട് നമുക്ക് എത്തുന്നത് കൊണ്ട് തന്നെ നല്ല രീതിക്ക് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. ഏറ്റവും മുകൾ ഭാഗത്ത് ഭയങ്കര ടാസ്ക്കായിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിൽ കയറിയിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് അടിക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയൊക്കെ നമ്മൾ റോളർ വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. സൈഡൊക്കെ ഒന്ന് അടിച്ചെടുക്കാൻ അത്യാവശ്യം നല്ല പണിപ്പെട്ടു. അപ്പോൾ കണ്ടോ, താഴ്ഭാഗം അത്യാവശ്യം നല്ല നീറ്റായിട്ട്, അത്യാവശ്യമല്ല കേട്ടോ, നല്ല നീറ്റായിട്ടും ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്.
നമ്മുടെ ഈ ഒരു ഡൈനിങ് ഏരിയയുടെ ചെവരിനെ ഇതുപോലെ ആക്കിയെടുക്കലായിരുന്നു എൻ്റെ പരിപാടി കേട്ടോ. ഇത്രയും നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഒറ്റ ചെവരാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി ഒരു പൂർണ്ണത വരണം എന്നുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന സ്റ്റെയർ കേസും കൂടി ശരിയാക്കിയിട്ട് എടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു വൃത്തി വരുന്നില്ലാത്ത പോലെ തോന്നും. അപ്പം നമുക്ക് അതൊന്ന് സെറ്റാക്കി എടുക്കാം. ഇന്നത്തെ പരിപാടി നമുക്ക് ഈ ഒരു സ്റ്റെയർ കേസിനെ ചെറുതായിട്ടൊരു എന്തായാലും ഇതിലെല്ലാം കുറേ വരയും കുറിയൊക്കെ ആണല്ലോ. അപ്പോൾ സ്റ്റെയർ കേസിന് നമുക്ക് ചെറുതായിട്ടൊന്ന് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് പെയിൻ്റ് അടിക്കാം കേട്ടോ. ഈ ഒരു ചെവര് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ 3 ദിവസം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സ്റ്റെയർ കേസ് എന്ന് തീർന്ന് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയട്ടോ. ഇതാണ് മൊത്തത്തിലുള്ള ഒരു ലുക്ക്. ഓക്കെ.
അപ്പോൾ ഇനി അടുത്ത സ്റ്റിക്കർ ഒട്ടിക്കൽ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ഇതേപോലെ ഒരു കുഞ്ഞൻ ലൈനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ആ ഒരു സ്റ്റെയറിൻ്റെ സൈഡിലായിട്ടൊരു കുഞ്ഞു ലൈൻ. ഇപ്പോൾ ഇതൊക്കെ ചെയ്തുകൊണ്ട് പോയിട്ട് കാര്യമില്ലാന്ന് എനിക്കറിയാം. കാരണം ഇനി നമുക്ക് സ്റ്റെയർ കേസിൻ്റെ കമ്പിയും കാര്യങ്ങളും ഒക്കെ വെക്കാനുള്ളതാണ്. എന്നാലും നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് ആക്കണമല്ലോ. പിന്നെ സ്റ്റെയർ കേസിൻ്റെ അവസ്ഥ കണ്ടോ നിങ്ങൾ, എല്ലാ സാധനങ്ങളും പെറുക്കി ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ റെഡിയാക്കി എടുക്കണമെങ്കിൽ ഒരു ദിവസത്തെ പരിപാടിയാണ് കേട്ടോ. അതുപോലെ തന്നെ പെയിൻ്റ് അടിച്ചപ്പോൾ തറയിലൊക്കെ പെയിൻറ്റ് വീണിട്ടുണ്ടായിരുന്നു. ഇനി അതെല്ലാം ഒന്ന് കഴുകി തുടച്ച് പെറുക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു ഭാഗം എല്ലാം റൈഹു അടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കക്ഷി ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. ഞാനും പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പെയിൻ്റ് അടിക്കൽ എന്തായാലും നമ്മുടെ ഡ്രസ്സും തറയും അവിടെയൊക്കെ ഒരു പരുവാവുന്ന പരിപാടിയാണല്ലോ.
അപ്പോൾ ഈ ഒരു ഭാഗം അടിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല എളുപ്പമുണ്ടായിരുന്നു. കാരണം ഇച്ചിരി ഭാഗമല്ലേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അടിച്ച് തീർക്കാനായിട്ട് പറ്റി. പിന്നെ ആ ഒരു സ്റ്റെപ്പിൻ്റെ താഴെയൊക്കെ ബ്രഷ് വെച്ചിട്ട് അടിക്കാനുള്ളതുമൊക്കെ റൈഹോ ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നേ. മുകൾ ഭാഗത്തും ദേ ഇതേപോലെ കുറേ അടിച്ചിട്ട് പിന്നെ ഈ ബ്രഷ് വെച്ച് ചെയ്യാനുള്ളത് മുകളിൽ നിന്ന് അടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കളറ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ട് എടുത്തിട്ടുണ്ടായിരുന്നതാണ് റൈഹുവിൻ്റെ റൂമിലടിക്കാൻ വേണ്ടിയിട്ട്. ഒരു ചുവരിൽ എന്തായാലും ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പക്ഷേ അത്ര കണ്ട് നമുക്ക് വിചാരിച്ച പോലെ painting പരിപാടിയൊന്നും അന്ന് തീർക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ദേ ഇതും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി സ്റ്റിക്കർ ഇളക്കൽ പരിപാടിയാണ് അടുത്തത്. ഇത് രാവിലെ നമ്മൾ പെയിൻ്റ് അടിച്ചിട്ട് ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും ഈ ഒരു സ്റ്റിക്കർ ഇളക്കി കേട്ടോ. പെട്ടെന്ന് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഇളക്കിയെടുക്കാവുന്നുള്ളൂ. ഞാൻ നേരത്തെ എടുത്ത ആ സെയിം സ്റ്റിക്കർ തന്നെയാണല്ലോ വീണ്ടും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് കുറച്ച് കുറച്ച് നമ്മൾ എന്താ പറയുക കുഞ്ഞു പീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒട്ടിച്ച് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടൊക്കെയാണ് ഒട്ടിച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂമിൻ്റെ ഫൈനൽ ലുക്ക്, ഡൈനിങ് ഏരിയയുടെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, എങ്ങനെയുണ്ട്, കാണാൻ രസമുണ്ടോ, ഭംഗിയുണ്ടോ എന്നൊക്കെയുള്ള കാര്യം ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള കുട്ടി കുട്ടി മേക്ക് ഓവർ പരിപാടികളുമായിട്ട് ഇനിയും ഞാൻ വരുന്നതാണ് കേട്ടോ. കാരണം റൂം മുഴുവൻ ഒന്ന് മേക്ക് ഓവർ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്.